നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ വിഷുക്കണി എന്ന പാഠഭാഗം പങ്കുവച്ചിരുന്നു. അതിൽ വരുന്ന ചോദ്യോത്തരങ്ങളും കവിയെക്കുറിച്ചും ഡോക്ടർ ബി ആർ അംബേദ്കറെക്കുറിച്ചും ആശയം എന്നിവയൊക്കെ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അത്യാവശ്യം പഠന പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. കവിതയ്ക്ക് അനുയോജ്യമായ ഈണവും താളവും നൽകി അവതരിപ്പിക്കുക. ഇത് ദ്രാവിഡ വൃത്തത്തിലുള്ള കവിതയാണ്. കവിത ചൊല്ലുമ്പോൾ ഓരോ വരിയുടെയും ഏഴാമത്തെ അക്ഷരം കഴിഞ്ഞ് അല്പം നിർത്തി വേണം ചൊല്ലേണ്ടത്. എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ. ചെറുവട്ടം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? വിശകലനം ചെയ്യുക. വിഷുക്കണി എന്ന കവിതയിൽ ചെറുവട്ടം എന്ന കവി അർത്ഥമാക്കുന്നത് സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം എന്നതിനെയാണ്. ഐശ്വര്യ ദേവതയെക്കുറിച്ചുള്ള സങ്കല്പം സമൂഹത്തിലെ എല്ലാവരുമായി ബന്ധപ്പെട്ടതാണെന്നാണ് കവിയുടെ അഭിപ്രായം. അത് ഇടത്തരക്കാരെന്നോ പ്രഭുക്കന്മാരെന്നോ ഉള്ള സമൂഹത്തിലെ വേർതിരിവുകളൊന്നും അതിൽ ഉൾക്കൊള്ളിക്കാൻ പാടില്ല. അതായത് ഐശ്വര്യദേവത എന്ന് പറയുന്നത് ഒരു സ്വകാര്യ സങ്കല്പമല്ല എന്നതാണ് ചെറുവട്ടം എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ എന്ന വരിയിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് തറവാട്ടിൽ വിഷുക്കണി ഒരുക്കുന്ന ഉരുളിയുടെ ചുറ്റിലും അല്പനേരം കുടുംബാംഗങ്ങളുടെ മനസ്സിലും, അതായത് കണി കാണുന്ന കുടുംബാംഗങ്ങളുടെ മനസ്സിലും ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടിയിലും ചേർത്ത് വെച്ച് ഐശ്വര്യദേവതയെ കുടിയിരുത്താൻ ശ്രമിക്കുക എന്നത് യഥാർത്ഥത്തിൽ ഐശ്വര്യദേവതയെ തരം താഴ്ത്തുകയല്ലേ എന്നാണ് കവിയുടെ അഭിപ്രായം. ഉദാരതയ്ക്ക് പേരുകേട്ട പാവപ്പെട്ടവൻ്റെയും അധ്വാനിക്കുന്നവൻ്റെയും വിയർപ്പ് നീരാകുന്ന സമുദ്രത്തിൽ പിറന്നവളാണ്. കരിമണ്ണിൻ്റെ കൊടിയടയാളമായ കണിക്കൊന്നയുടെ സ്വർണ്ണ നിറം നിറഞ്ഞ അരുവിയിൽ സ്നാനം ചെയ്യുന്നവളാണ് ഐശ്വര്യദേവത എന്നൊക്കെയാണ് കവി അഭിപ്രായപ്പെടുന്നത്. അതായത് ഒരു ചെറിയ വിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളാൻ ഐശ്വര്യദേവതയ്ക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ വീണ്ടും ഓർക്കുക, ചെറുവട്ടം എന്നാൽ സമൂഹത്തിലൊരു ചെറിയ വിഭാഗം എന്നാണ് കവിയുടെ അർത്ഥമാക്കുന്നത്. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹിക ദർശനത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആഘോഷങ്ങൾ ആനന്ദം പകരേണ്ടവയാണ്. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ആഘോഷ ദിനത്തിൻ്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഡയറിക്കുറിപ്പ് എഴുതുക. ഡയറിക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഡയറിക്കുറിപ്പ് എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ രേഖപ്പെടുത്തി ഓരോ ദിവസവും എഴുതി വയ്ക്കുന്നതാണ് ഡയറിക്കുറിപ്പ്. അതായത് ഒരു വ്യക്തിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, അവർ സാക്ഷ്യം വഹിക്കുന്ന സംഭവങ്ങൾ, മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ, അത് നമ്മിലുളവാക്കിയ വികാര വിചാരങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഡയറിക്കുറിപ്പ് തയ്യാറാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുത്ത ഒരാഘോഷത്തിൻ്റെ അനുഭവങ്ങൾ അത് ക്രമം തെറ്റാതെ ഡയറിക്കുറിപ്പായി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.